Praise the Lord. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിവിടെ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അമ്പത്തഞ്ച് വർഷം കർത്താവിൻ്റെ വേല യുവദാസ് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് കയറി വരുന്ന വഴി ഇതാണ്. അദ്ദേഹത്തിൻ്റെ വീട് നമ്മളീ കാണുന്നതാണ്. അന്ന് പഞ്ചായത്തിൽ നിന്ന് അദ്ദേഹത്തിന് അമ്പതിനായിരം രൂപ കിട്ടിയൊരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ആ മുപ്പത്തയ്യായിരം രൂപ കൊണ്ട് തറ കെട്ടി ഇടാനേ പറ്റിയുള്ളൂ. ആ ദേവദാസൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ കർത്താവിൻ്റെ വേല ചെയ്ത ദേവദാസൻ ഇപ്പോൾ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പോകുന്ന ബാത്റൂം, അദ്ദേഹത്തെ പിടിച്ചോണ്ട് വേണം ബാത്റൂമിലേക്ക് പോകാൻ. ഇതാണ് അദ്ദേഹം കിടക്കുന്നതായിരിക്കുന്ന റൂം. വീട് പ്രിയമുള്ളവർ കാണുന്നുണ്ടല്ലോ. ഇന്നേക്ക് ആറ് വർഷം, ഇന്നാണ് ആറ് വർഷം തികഞ്ഞത്. ഒരു അദ്ദേഹത്തിൻ്റെ ഒരു മകൻ വിനോദ് മരിച്ചിട്ടിന്ന് ആറ് വർഷം തികയുന്ന ദിവസമാണ്. ഈ വീടിന് വേണ്ടി കെട്ടിയിരിക്കുന്ന ഫൗണ്ടേഷനിലാണ് അടക്കിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ സ്ഥലത്താണ് അടക്കിയിരിക്കുന്നത്. ഇത് ചോർന്ന് ഒലിച്ചിങ്ങനെ കിടക്കുകയാണ്. ഈ വീട് ചോർന്നൊലിച്ചാണ് ഈ വീട് കിടക്കുന്നത്. ദയവായിട്ട് നമുക്ക് ആ ദൈവദാസനെ ഒന്ന് കാണാം. അദ്ദേഹത്തിൻ്റെ വേദന നമുക്കൊന്ന് പങ്ക് വയ്ക്കാം. അദ്ദേഹം കിടക്കുന്ന സ്ഥലത്ത് ചോർന്ന് ഒലിക്കുന്ന സാഹചര്യമാണ്. ഇപ്പം അതിന് മേളിൽ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് വിരിച്ചിട്ടിരിക്കുന്നു. ദേവദാസൻ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് നടന്ന്, വീടിൻ്റെ അവിടുന്ന് നടന്നിട്ട് പിന്നെ നടക്കാന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് പോയിട്ട് യൂറോപ്യൻ ക്ലോസറ്റ് പോലും ഇല്ല ഇരിക്കാൻ. അത്ര എന്ന് പറഞ്ഞൊരു യൂറോ ഇത്രയും സുഖമില്ലാത്ത ഒരാൾക്ക് എഴുപത്തിയാറ് വയസ്സുള്ള എഴുപത്താറ് വയസ്സല്ലേ എഴുപത്താറ് വയസ്സുള്ള പാസ്റ്റർക്ക് ഇരിക്കാനൊരു യൂറോപ്യൻ ക്ലോസറ്റ് പോലുമില്ല രോഗിയായിട്ട് അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ആണ് ദൈവദാസൻ താമസിക്കുന്നതായിരിക്കുന്ന റൂം. ഇപ്പോഴ് ഭയങ്കര ചൂട്, അതിഭയങ്കരമായ ചൂട്. മുകളിൽ തകരമാണ് ഇട്ടിരിക്കുന്നത്. മുകളിൽ നമുക്ക് കാണുമ്പോൾ അറിയാം. അത് ചോർന്നൊലിക്കുന്നതുകൊണ്ട് തൽക്കാലം ഷീറ്റ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ദൈവദാസൻ അവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ തന്നെ പറയുകയാണ്. തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലാണ് ഇവർ താമസിക്കുന്നത്. പാസ്റ്റർ പേര് ജോസഫ് മാനുവേൽ, വയസ്സ് എഴുപത്തിയാറ് വയസ്സുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി അമ്പത്തഞ്ച് വർഷമായി. ഒരു മോനുണ്ടായിരുന്നു, ആ വിനോദ്. ആ മകൻ്റെ വിവരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. മരിച്ചിട്ട് ആറ് വർഷമായി. ഇന്നേക്ക് ഇന്നത്തെ ദിവസം ആറ് വർഷമായി. പിന്നെ ഒരു മോളുണ്ട്. മോള് ഭർത്താവിൻ്റെ ഭവനത്തിൽ താമസിക്കുന്നു. ഭവനം എന്നല്ല, ഇവിടെ കുടുംബ വീട്. ഭർത്താവിന് നാല് സഹോദരന്മാരാണ്, നാല് പേരാണ് അവർ. ആ നാല് പേർക്കൂടെ നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. അമ്പത്തഞ്ച് വർഷമായി ദൈവവേല ചെയ്ത ഈ ദൈവദാസന് നമ്മുടെ കൈത്താങ്ങൽ ആവശ്യമാണ് പ്രിയമുള്ളവരെ. കാരണം ഒന്നര വർഷമായി അദ്ദേഹം ആശ് മെഡിക്കൽ കോളേജിൽ പോയിട്ട് സ്ട്രോക്ക് വന്നതാണ്. ഏത് കയ്യാ?
വലത് കൈ.
വലത് കൈ സ്ട്രോക്ക് വന്നതാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം മെഡിക്കൽ കോളേജിലൊന്ന് പോകണമെങ്കിൽ മൂവായിരം രൂപ വേണം. അതാണ് മെയിനായിട്ടുള്ള വിഷയം. അപ്പം ഈ മൂവായിരം രൂപയിൽ ഇവർക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം പോയതില്ല, ഒന്നര വർഷം മുമ്പ് പോയതല്ലേ, ഇവർക്ക് ആകെയുള്ളത് വരുമാനം പെൻഷനാണ്. പെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്രിയ പാസ്റ്റർക്ക് കിട്ടുന്നത്. അതെല്ലാ മാസവും സ്ഥിരമായിട്ട് കിട്ടുകയില്ല. അപ്പോൾ അന്ന് പോയതിൻ്റെ ആയിരത്തഞ്ഞൂറ് രൂപ ഇപ്പോഴും കൊടുക്കാനുണ്ട് മെഡിക്കൽ കോളേജിൽ പോയതിൻ്റെ വണ്ടിക്കാരൻ. അപ്പോൾ അതിനിമിത്തം പോകാനും കഴിയാത്ത സാഹചര്യത്തിലായിരിക്കുന്നു. മരുന്നിനെല്ലാം വളരെ ബുദ്ധിമുട്ട്, വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ ദൈവദാസൻ്റെ സ്ഥിതി ദൈവമക്കളൊന്ന് കണ്ട് ഈ ദൈവദാസനെ കുടുംബത്തെ സഹായിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ദൈവദാസൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയാം. അതിനുശേഷം പ്രിയ കർത്തദാസൻ സംസാരിക്കും. പക്ഷെ അത് വേണ്ടത്ര പോലെ അത്ര തിരിയില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ അത് സംസാരിക്കുന്നത്. ദയവായിട്ടൊന്ന് കേൾക്കണേ. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇതിങ്ങനെ മഴ സമയത്ത് ഇങ്ങനെ ചോരും. ചോരുന്നതായ സമയത്ത് ദേവദാസൻ അവിടുന്ന് ഇങ്ങനെ പിടിച്ച് മാത്രമേ നടക്കാൻ പറ്റുള്ളൂ, ഒറ്റയ്ക്ക് നടക്കില്ല. അവിടുന്ന് എഴുന്നേപ്പിച്ച് ഇവിടെ ഇങ്ങനെ ഓരോ മഴ പെയ്യുന്ന സ്ഥലത്തും ഇങ്ങനെ മാറ്റിയിരുത്തുക. അത്ര കഷ്ടപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്. ഇവരുടെ പാസ്ബുക്ക് ഇതാണ്, ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ ആണ്. ഈ പാസ്ബുക്കിൽ അന്നത്തെ ദേവദാസൻ അന്നത്തെ സമയത്തുള്ളതായിരിക്കുന്ന ഫോട്ടോയാണ്. ഈ പാസ്ബുക്കിൽ ദയവായിട്ട് ഈ ദൈവദാസൻ്റെ പേരിൽ മാത്രം പൈസ അയക്കണം എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൽ കിടക്കുന്നതായിരിക്കുന്ന അക്കൗണ്ട് നമ്പർ ആണ് നമ്മൾ കാണുന്നത്. പാസ്റ്റർ ജോസഫ് വിനോദ് ഭവൻ എന്നാണ് ഈ വീട്ടുപേര് കാര്യങ്ങളൊക്കെ.
ഉള്ളവർ, ഇവർക്ക് ഈ പാസ്റ്റർക്ക് വലിയൊരു അനുഭവമുണ്ട്, ഒരു രോഗസൗഖ്യത്തിൻ്റെ അനുഭവമാണ്. അത് ദൈവദാസനും സംസാരിക്കുക കേട്ടോ, ഒന്ന് കേൾക്കണേ. ദൈവദാസൻ സ്നാനപ്പെട്ട ആ സമയവുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമുണ്ട്, അതൊന്ന് കേൾക്കണേ. ആ പറഞ്ഞാട്ടെ പാസ്റ്ററെ.
പി സി ജോർജ് പാസ്റ്റർ കൈക്കീഴാണ് സ്നാനമിട്ടത്. സ്നാനമിട്ട സമയത്ത് ആ സമയത്ത് അന്യഭാഷാ അവസരത്തോട് പ്രവചനത്തോടുകൂടി തന്നെ ദൈവം അനുഗ്രഹിക്കും.
ആ ആ
അത് അതോടുകൂടി ഈ മൂന്ന് അല്ലിയെ പറഞ്ഞ അവിടെ നിന്ന് മൂന്നാം തല്ലേക്ക് ഈ കൈ ഇങ്ങനെ വന്നു.
അപ്പോൾ ആ കൈക്ക് എന്തോ ആയിരുന്നു?
കൈക്ക് കൈ മാംസത്തോടെ ഇങ്ങനെ പറ്റി ഇങ്ങനെ കൈ ഇങ്ങനെ ഒരു ഉടുപ്പിനകത്തിട്ടേക്കുള്ളൂ.
ആ അപ്പം അങ്ങനെയായിരുന്നു ഇരുന്നത്, അതായത് ഈ സ്നാനപ്പെടുന്ന സമയത്ത്.
അങ്ങനെ ഇരുന്നത്. സ്നാനപ്പെടുന്ന സമയത്ത് അങ്ങനെ ഇരുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് സൗഖ്യമായി.
ആ സൗഖ്യമായി.
പ്രിയമുള്ളവരെ, ദൈവദാസന് ഒത്തിരി അനുഭവം ഉണ്ട് ആ കാര്യത്തിൽ. ദൈവദാസൻ്റെ ദൈവദാസൻ സ്നാനപ്പെടുന്നതായ സമയത്ത് ഈ ദൈവദാസൻ്റെ കൈ ഇതിനോട് ചേർന്ന് ഉടുപ്പിനകത്ത് ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ മടങ്ങിയിരിക്കും. മാത്രമല്ല അദ്ദേഹത്തിന് അപസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
ഈ ഈ കൈ ഇങ്ങനെ മടങ്ങി ഉടുപ്പിനകത്ത് ഇങ്ങനെ വിട്ടോട്ടേക്കും.
സ്നാനപ്പെട്ട് കഴിഞ്ഞ് ഇപ്പോൾ അപസ്മാരവും മാറി.
ഈ കൈ ഇങ്ങോട്ട് നീട്ടി.
ഈ കൈ മൂന്ന് ഹല്ലേലൂയ പറയാൻ പറഞ്ഞ മൂന്നാമത്തെ ഹല്ലേലൂയ പറഞ്ഞപ്പോൾ ഈ കൈ നിവർന്ന് കിട്ടി. അതൊരു വലിയ സാക്ഷ്യമാണ്. ഓക്കെ, ദൈവം ധാരാളമായ നിലയിൽ ദൈവദാസനെ അനുഗ്രഹിക്കട്ടെ.
പിന്നെ
ഈ ഭക്ഷണകാര്യങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ?
ഭക്ഷണാര്യങ്ങൾക്ക് ഒരു കടയിൽ വിളിച്ച് പറയും, പെൻഷൻ കിട്ടണത് കൊടുക്കാന്ന് പറയും. അവർ സാധനം എത്തിച്ചേരും, ഞാൻ ആവശ്യപ്പെടുന്ന സാധനം എത്തിച്ചേരും,
ഓക്കെ, എന്നിട്ട് പെൻഷൻ വരുമ്പം കൊടുക്കും.
ആ പൈസ കൊടുക്കും.
എത്ര നാളായി പെൻഷൻ കിട്ടിയിട്ടിപ്പം?
ഇപ്പോൾ മൂന്ന് മാസമായി
മൂന്ന് മാസമായി. ഇപ്പം മൂന്ന് മാസമായിട്ട് ഒരു വരുമാനവും ഇല്ല.
വരുമാനമൊന്നുമില്ല,
പെൻഷൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപ.
അത്രേ ഉള്ളൂ.
ഓക്കെ
പിന്നെ മോളും മരുമകനും കൊണ്ട് നിങ്ങൾക്ക് കൊടുത്ത് തരുകയും സഹായിക്കുകയും ചെയ്യും.
ഓക്കെ.
പിന്നെ അവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്നവരും സഹായിക്കും.
ഈ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ദൈവദാസന്മാരെ ഒക്കെ സഹായിക്കാൻ. ദൈവവേലയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിയ ഒരു ദൈവദാസൻ, ദൈവദാസി, അവരനുഭവിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടല്ലോ. ഇവരെയൊക്കെ മറ്റാര് സഹായിക്കാനുണ്ടോ നമ്മളല്ലാതെ? നമ്മൾ മാത്രമേ ഉള്ളൂ ഇവരെയൊക്കെ സഹായിക്കാൻ. നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ളവരെ മറക്കരുത്. കാരണം ഇവർക്ക് ദൈവ അങ്ങ് ദൈവത്തെങ്കിലേക്ക് മാത്രമേ നോക്കാനുള്ളൂ. നമ്മൾ വേണം ഇങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടി കൈകൾ തുറക്കാൻ, ഇവരെയൊക്കെ സഹായിക്കാൻ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ പ്രിയമുള്ളവർ, ഞാൻ ഈ വീട്ടിനകത്ത് നിന്ന് വേർത്തൊഴുകുകയാണ്. അതുപോലെ ഞാനിങ്ങനെ വേ അത്ര വേർത്തൊഴുകുകയാണ്. ഈ അതിഭയങ്കരമായ ടിൻ ഷീറ്റിൻ്റെ അടിയിൽ ഈ ഹോളോ ബ്രിക്സ് കൊണ്ടുണ്ടാക്കിയ ഈ ഭിത്തിക്കടിയിൽ ഈ പ്രിയമുള്ളവർ കൂടിയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ സഹായിക്കണം. മോനെ അടക്കിയിരിക്കുന്ന ഈ ഫൗണ്ടേഷനകത്ത് തന്നെ പറ്റുമെങ്കിൽ നമുക്കൊരു വീട് പണിത് കൊടുക്കണം. പ്രിയമുള്ളവരെ, പ്രത്യേകം പ്രാർത്ഥിക്കണം. ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ. ഒരു ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട് ഒരിക്കലും കർത്താവ് അവരെ അനാഥരാക്കി വിടുകയില്ല, അത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവർക്ക് ആവശ്യമുള്ളത് നൽകാൻ ദൈവം നമ്മളെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് ദൈവദാസനൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രിയമുള്ളവരെ, ഇവിടുന്ന് ഒരു വണ്ടിക്ക് പോകണമെങ്കിൽ മൂവായിരം രൂപ വേണം മെഡിക്കൽ കോളേജിലേക്ക്, വണ്ടിക്കൂലി മാത്രം. പിന്നെ മരുന്നിൻ്റെ പൈസ, മറ്റു കാര്യങ്ങൾ, മെഡിക്കൽ കോളേജിലെ മറ്റ് ചിലവുകൾ, ടെസ്റ്റുകളുടെ പൈസ, അതൊക്കെ വേറെ വേണം. അപ്പോൾ ഈ ദൈവദാസന് എത്രയും പെട്ടെന്ന് ആശുപത്രി കാണിക്കേണ്ടതുമുണ്ട്. അപ്പോൾ നമ്മളാ കഴിയുന്ന കാര്യങ്ങൾ അതിന് ചെയ്യണം. അതുപോലെ തന്നെ വീടിൻ്റെ കാര്യത്തിന് വേണ്ടി ചെയ്യണേ. ഓക്കെ, കാരണം ഈ ദൈവദാസന് അത് ഒരിക്കലും മനസ്സ് വിഷമിക്കാനായിട്ട് പാടില്ല. ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ട് പ്രായമായപ്പോൾ എല്ലാവരും കൈവിടപ്പെട്ടു പോയി എന്നൊരിക്കലും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തയൊന്നും പാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എങ്കിലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഇങ്ങനെ ദൈവവേല ചെയ്ത് വാർദ്ധക്യത്തിലായിരിക്കും ആകുന്ന ദൈവദാസന്മാർക്കും കുടുംബത്തിനുമൊക്കെ നമ്മൾ കൂടെയുണ്ട്, എപ്പോഴും നമ്മൾ കൂടെയുണ്ടെന്നുള്ളത് അവർക്കൊരാശ്വാസമാണ്. അതിനുവേണ്ടി നമ്മുടെ പ്രാർത്ഥനയും സഹായങ്ങളും ഒക്കെ ആവശ്യമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഉള്ളത് ദൈവദാസൻ അന്ന് വീട് പണിയാൻ വേണ്ടി കട്ടകളൊക്കെ ഇറക്കി വെച്ചു വെച്ചതാണ്.